അപ്പോ ഒരു വലിയ ചോദ്യമുണ്ട്. വലിയ വെളുത്ത സിംഹാസനത്തിൽ ന്യായവിധിക്ക് വേണ്ടി ഇരിക്കുന്നതാരാണ്? പിതാവാണോ അതോ പുത്രനാണോ? ഇത് വെറുതെ ഒരു ചോദ്യമല്ല, നൂറ്റാണ്ടുകളായി പണ്ഡിതന്മാരെ വരെ കുഴക്കിയ ഒന്നാണ്. നമുക്ക് ഒരുമിച്ച് ഇതിനൊരുത്തരം കണ്ടെത്താൻ ശ്രമിച്ചാലോ?
അതെ, ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വെറും കൗതുകത്തിനുള്ള ചോദ്യമല്ല. വലിയ വലിയ ദൈവശാസ്ത്രപരമായ ചർച്ചകൾക്ക് വരെ ഇത് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശരിക്കും ഒരു ഉത്തരം കണ്ടെത്തണമെങ്കിൽ നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത്? നേരെ തിരുവെഴുത്തുകളിലേക്ക് തന്നെ. അവിടെ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ അന്വേഷണത്തിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം നമ്മൾ സിംഹാസനത്തെക്കുറിച്ചുള്ളൊരു ദർശനം കാണും. പിന്നെ തിരുവെഴുത്തിൽ തന്നെ വരുന്ന ചില സങ്കീർണതകൾ, പുത്രന്റെ അധികാരത്തെക്കുറിച്ചും ദിവ്യനീതിയുടെ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കും. സൃഷ്ടിയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് നോക്കി അവസാനം ഒരു അന്തിമ വിധിയിലേക്ക് നമ്മളെത്തും.
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ യാത്ര തുടങ്ങുന്നത് ദാനിയേൽ പ്രവാചകന് കിട്ടിയ അതിശക്തമായ ഒരു ദർശനത്തിൽ നിന്നാണ്. ഇത് വായിച്ചാൽ ഒറ്റയടിക്ക് നമുക്ക് ഉത്തരം കിട്ടിയെന്ന് തോന്നും. പക്ഷേ അത്ര പെട്ടെന്നൊരു തീരുമാനത്തിലെത്താൻ പറ്റില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡാണ്. ഇവിടെ ദാനിയേൽ കാണുന്ന ആ ഒരു ചിത്രം നോക്കൂ. പുരാതനനായവൻ സിംഹാസനത്തിലിരിക്കുന്നു. ഹിമം പോലെ വെളുത്ത വസ്ത്രം, നല്ല ശുദ്ധമായ ആട്ടുരോമം പോലുള്ള മുടി. ഈ വിവരണം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരുടെ രൂപമാണ് വരുന്നത്? ദൈവശാസ്ത്രലോകത്തിതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ഇത് പിതാവായ ദൈവത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ദാനിയേലിന്റെ ഈ ദർശനം മാത്രം വെച്ചു നോക്കിയാൽ ഉത്തരം വളരെ സിമ്പിളാണല്ലേ? ന്യായവിധി നടത്തുന്നത് സാക്ഷാൽ പിതാവായ ദൈവം തന്നെ. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥയിവിടെ തുടങ്ങുന്നതേയുള്ളൂ. എന്തുകൊണ്ടാണെന്നല്ലേ? കാരണം നമ്മൾ ഈ കണ്ട നിഗമനം, അതായത് പിതാവാണ് ന്യായാധിപനെന്നത്, ബൈബിളിലെ തന്നെ മറ്റു ചില അടിസ്ഥാന സത്യങ്ങളുമായിട്ടൊരു ചേർച്ചയില്ലായ്മ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വലിയ പ്രശ്നം തന്നെ അവിടെയുണ്ട്.
അതെ, ഇതാണ് ആ പ്രധാന പ്രശ്നം. ബൈബിളിൽ തന്നെ പലയിടത്തും വളരെ വ്യക്തമായി പറയുന്നുണ്ട്, പിതാവായ ദൈവത്തെ ആർക്കും കാണാൻ കഴിയില്ല, ആരും കണ്ടിട്ടുമില്ല എന്ന്. അങ്ങനെയെങ്കിൽ ദാനിയേൽ കണ്ടതുപോലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു പരസ്യമായ ന്യായവിധി എങ്ങനെ നടക്കും? അവിടെ ന്യായാധിപനായിരിക്കുന്ന പിതാവിനെ ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ഒരു പരസ്യമായ ന്യായവിധിയാകും? ഇതൊരു വലിയ ചോദ്യമല്ലേ?
ഇപ്പൊ നോക്കൂ, ഈ ഒരു വൈരുദ്ധ്യം നമുക്കിവിടെ വളരെ വ്യക്തമായി കാണാൻ പറ്റും. ഒരു വശത്ത് ദാനിയേൽ പറയുന്നു പുരാതനനായവൻ, അതായത് പിതാവ്, സിംഹാസനത്തിലിരിക്കുന്നു എന്ന്. മറുവശത്ത് യോഹന്നാൻ പുതിയ നിയമത്തിൽ എന്താ പറയുന്നത്? പിതാവ് ആരെയും വിധിക്കുന്നില്ല, പകരം എല്ലാ ന്യായവിധിയും പുത്രനേൽപ്പിച്ചിരിക്കുന്നു എന്ന്. കണ്ടോ, ഇതാണ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ആ പ്രധാനപ്പെട്ട വിഷയം.
അപ്പൊ പിന്നെ എങ്ങനെ നമ്മൾ ഈ ഒരു വൈരുദ്ധ്യത്തെ മനസ്സിലാക്കും? അതിനുള്ള ഉത്തരത്തിനായി നമുക്ക് പുതിയ നിയമത്തിലേക്ക് തന്നെ പോകാം. അവിടെ പുത്രന്റെ പങ്കിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നും ഈ വിഷയത്തിൽ എങ്ങനെയാണൊരു വ്യക്തത വരുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. ഈ ആശയക്കുഴപ്പങ്ങൾക്കെല്ലാം ഒരു താക്കോല് പോലെയാണ് പുതിയ നിയമത്തിലെ ഈ വാക്യം, യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന്. പിതാവ് ആരെയും വിധിക്കുന്നില്ല, എന്നാൽ എല്ലാ ന്യായവിധിയും പുത്രന് നൽകിയിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ അന്വേഷണത്തിന്റെ ദിശ മാറുകയാണല്ലേ?
അപ്പോ ഇതിന്റെ അർത്ഥമെന്താണ്? യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വൈരുദ്ധ്യമില്ല. സംഭവം സിമ്പിളാണ്. പുത്രൻ പിതാവിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പുത്രൻ പിതാവിന്റെ നാമം അവകാശമാക്കി പിതാവിന്റെ ഇഷ്ടമാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് പുത്രന്റെ ന്യായവിധി എന്ന് പറയുന്നത് പിതാവിന്റെ ന്യായവിധി തന്നെയാണ്. അവ രണ്ടും ഒന്നാണ് എന്നതിനെ സൂചിപ്പിക്കാനാണ് ഇരുവരെയും അൽഫയും ഒമേഗയും എന്നൊക്കെ വിളിക്കുന്നത്. ആ ഒരു ഐക്യമാണ് ഇവിടെ പ്രധാനം. ശരി, അപ്പൊ ന്യായാധിപൻ ആരാണെന്ന കാര്യത്തിൽ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഈ ന്യായവിധി എങ്ങനെയായിരിക്കും? വെറുതെ ഒരു വിധി പ്രഖ്യാപിക്കലാണോ? അല്ല, അതിന്റെ സ്വഭാവം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
ദൈവത്തിന്റെ ന്യായവിധിക്ക് ചില തത്വങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല നോക്കുന്നത്, നമ്മൾ എന്തുദ്ദേശത്തോടെയാണത് ചെയ്തതെന്നുപോലും വിധിക്കും. പിന്നെ ഓരോ പാപത്തിന്റെ ഗൗരവമനുസരിച്ച് ശിക്ഷയിലും വ്യത്യാസമുണ്ടാകും. എല്ലാത്തിനുമുപരി ആ ന്യായവിധി സർവ്വസൃഷ്ടികൾക്കും മുന്നിൽ ദൈവത്തിന്റെ തികഞ്ഞ നീതി എന്താണെന്ന് കാണിച്ചുകൊടുക്കും. അതിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നോ? സൃഷ്ടിയിൽ നിന്ന് പാപത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നത് തന്നെ.
ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഒരു വലിയ ചോദ്യം വരും, അല്ലേ? എന്തിനാണ് ദൈവം തുടക്കത്തിലെ ഈ പാപമൊക്കെ ഉണ്ടാകാൻ ഒരു സാഹചര്യം ഒരുക്കിയത്? മനുഷ്യന് തെറ്റു ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം എന്തിനു കൊടുത്തു? വളരെ ആഴത്തിലുള്ളൊരു ചോദ്യമാണിത്. അതിനെക്കുറിച്ചും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇതൊരു യാത്രയായിട്ട് വേണം കാണാൻ. ആദ്യം നമുക്ക് അപൂർണമായ ഒരു ഇച്ഛാസ്വാതന്ത്ര്യം നൽകപ്പെട്ടു, തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവ്. ആ തെരഞ്ഞെടുപ്പിൽ പാപം കടന്നുവന്നപ്പോൾ അതിനൊരു പരിഹാരമായി കുരിശനിവാര്യമായി. ആ കുരിശിലൂടെയാണ് നമ്മൾ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴമെത്രയാണെന്ന് അനുഭവിച്ചറിയുന്നത്. ആ സ്നേഹം അറിഞ്ഞു കഴിയുമ്പോഴോ നമ്മുടെ ഇച്ഛാസ്വാതന്ത്ര്യം പൂർണ്ണതയിലെത്തുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ഇതൊരു പഠനപ്രക്രിയയാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ദാനിയേലിന്റെ ദർശനം, പുതിയ നിയമത്തിലെ വ്യക്തത, ന്യായവിധിയുടെ സ്വഭാവം, സൃഷ്ടിയുടെ ഉദ്ദേശം. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് നമുക്ക് നമ്മൾ തുടങ്ങിയ ആ ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചുവരാം. എന്താണ് ഈ അന്വേഷണത്തിന്റെ അന്തിമവിധി? അന്തിമ നിഗമനം ഇതാണ്. എല്ലാ തെളിവുകളും വിരൽ ചൂണ്ടുന്നത് ഒരേയൊരു ഉത്തരത്തിലേക്കാണ്. വലിയ വെളുത്ത സിംഹാസനത്തിൽ ന്യായവിധിക്കായിരിക്കുന്നത് പുത്രനായ യേശുക്രിസ്തുവായിരിക്കും. കാരണം പിതാവ് ആ അധികാരം പൂർണ്ണമായി പുത്രൻ നൽകിയിരിക്കുന്നു.
പക്ഷേ ഈ ഒരു ദൈവശാസ്ത്രപരമായ ഉത്തരം കണ്ടെത്തിയതുകൊണ്ട് മാത്രം കാര്യങ്ങൾ തീരുന്നില്ല. അതിന് മുപ്പുറം നമ്മളെ ചിന്തിപ്പിക്കുന്ന വളരെ വിനയത്തോടെയുള്ള ഒരു കാര്യം കൂടി ഗ്രന്ഥകർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് നമ്മളെ ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുപോകും.
അതെ, അത് പിതാവായാലും പുത്രനായാലും അതൊരു തർക്കിക്കാനുള്ള വിഷയമല്ല. ദൈവത്തെ ആരാധിക്കുന്നതിലും അനുസരിക്കുന്നതിലുമാണ് കാര്യം. അപ്പോൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: ന്യായാധിപൻ ആരാണെന്ന് കൃത്യമായി അറിയുന്നതാണോ ഏറ്റവും പ്രധാനം? അതോ ആ ന്യായാധിപൻ ആരായാലും അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കാൻ നമ്മൾ തയ്യാറാണോ എന്നതാണോ? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടു തന്നുകൊണ്ട് ഇന്നത്തെ ഈ വിശകലനം നമുക്കിവിടെ നിർത്താം.